വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കാണണമെന്നാവശ്യപ്പെട്ട് ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ പ്രകടനത്തിൽ സംഘർഷമുണ്ടായി. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാൻ തയ്യാറാകാതിരുന്ന ആശാപ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. C M P president C P John, Kerala Asha health workers association സംസ്ഥാന general secretary M A Bindu, S Mini എന്നിവരടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്തു.
ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഈ കേരളത്തിൽ എന്താണ് എല്ലാത്തിലും നമ്പർ വൺ എന്ന് പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളത്തിൽ വന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ കാണുന്നത് സ്ത്രീ തൊഴിലാളികൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലി വാങ്ങിക്കുന്ന സ്ത്രീ തൊഴിലാളികളെ അവരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ എട്ടര മാസമായി തെരുവിലിരിക്കുന്നവർ മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ എത്തിയിട്ട് ഇതുവരെയും അതിനകത്ത് ഒരു മറുപടി കാണാതെ ഞങ്ങളെ ഇപ്പോൾ ക്രൂരമായി ആക്രമിച്ച് ഇപ്പോൾ പോലീസ് ജീപ്പിനുള്ളിൽ കയറ്റിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി എസ് മിനിയുടെ വസ്ത്രം മുഴുവൻ വലിച്ചു കീറി, എന്നെ ഒരു പ്രകോപനവുമില്ലാതെ എന്റെ വയറ്റത്തിൽ ആത്തി കൊണ്ടിട്ട് കുത്തി. ഇതുപോലെയാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇത് കാണണം. ഈ കേരളത്തിൽ അങ്ങ് വന്നിരിക്കുമ്പോൾ ഇന്ത്യയുടെ അൻപത് ശതമാനത്തിലധികം വരുന്ന സ്ത്രീകളുടെ പ്രതിനിധിയാണങ്ങ്. അങ്ങ് കാണണം ഈ ഈ കാബാലികരായ ഭരണാധികാരികൾ എങ്ങനെയാണ് സമാധാനപരമായി സമരം നടത്തുന്ന ഒരു സ്ത്രീ തൊഴിലാളി സമരത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കാണണം.
പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നു തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി.
എം എസ്, ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്കൊരു അയവ് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ച് പ്രവർത്തകർ ഇപ്പോഴും ഈ ബാരിക്കേഡിന് മുന്നിൽ തമ്പടിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ സംഘർഷാവസ്ഥ നിലവിൽ ഇപ്പോൾ ഇല്ല. ഈ കസ്റ്റഡിയിലെടുത്തവർ, അതായത് സമരസമിതി നേതാക്കളെ ഉൾപ്പെടെ സി എം പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ജോണിനെ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ പോലീസ് ഈ സ്ഥലത്ത് നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. മറ്റ് കുറച്ച് പ്രവർത്തകർ ഇവിടെ കൂട്ടം ചേർന്ന് നിൽപ്പുണ്ട്. അവർ ഇവിടെ നിൽക്കാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത് അതോ പിരിഞ്ഞു പോകാനാണോ തീരുമാനിച്ചിരിക്കുന്നത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. പക്ഷെ അതിശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് ആശാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് നടന്നത് എന്നത് നിസ്സംശയം പറയാം. ഇന്നിപ്പോൾ രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങി ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ ദിവസമാണ് ഇത്രത്തോളം വലിയ ഒരു പ്രതിഷേധം ആശാപ്രവർത്തകർ നടത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസത്തിനിടയിൽ വലിയ പ്രതിഷേധ പരിപാടികൾ, സമര പരിപാടികൾ ആശാപ്രവർത്തകർ നടത്തി. മഹാസംഗമം ഉൾപ്പെടെയുള്ളവ നടത്തി. ഇതൊക്കെ തന്നെ സമാധാനപരമായിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ക്ലിഫ് ഹൗസിലേക്ക് ആശാപ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പരിപാടിയിലാണ് വലിയ സംഘർഷമുണ്ടായത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ക്ലിഫ് ഹൗസ് പരിസരത്തേക്ക് ആശാപ്രവർത്തകരുടെ മാർച്ച് എത്തുന്നത്. ആ മാർച്ച് തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഈ ബാരിക്കേഡ് മറികടക്കുന്ന അപ്പുറത്തേക്ക് ക്ലിഫ് ഹൗസിലേക്ക് പോകാനുള്ള ഒരു ശ്രമം തന്നെയാണ് പ്രവർത്തകർ നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ വലിയ ഒരു പ്രതിരോധം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. നിരവധി തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ അത് അത് മറികടന്ന്, ഈ ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ അപ്പുറത്തേക്ക് എത്തുകയും അവരെ തടയാൻ ശ്രമിക്കുകയും പോലീസ് ചെയ്തതോടെയാണ് ഈ സംഘർഷ സാഹചര്യം ഉടലെടുത്തത്. പോലീസിനും അതുപോലെ തന്നെ പ്രവർത്തകർക്കും വലിയ തരത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസിന്റെ പോലീസിന് വലിയ തരത്തിലുള്ള ശാരീരിക പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പ്രവർത്തകരുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ കീറിപ്പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണം, തങ്ങൾ ഉന്നയിക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങളിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് എന്നത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയെ നേരിട്ട് ചെന്ന് കണ്ടത് അറിയണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ക്ലിഫ് ഹൗസ് മാർച്ച് ആശാപ്രവർത്തകർ നടത്തിയിട്ടുണ്ടായിരുന്നത്. സർക്കാർ അന്വേഷണ കമ്മിറ്റി വെച്ച് പഠന റിപ്പോർട്ട് തയ്യാറാക്കിപ്പിച്ചത് സർക്കാരിന്റെ കയ്യിലെത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോഴും സർക്കാർ മൗനം പാലിക്കുകയാണ് എന്നുള്ളതാണ് ആശാപ്രവർത്തകർ ഉന്നയിക്കുന്ന പരാതി. തങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ മിനിമം കൂലി വർധനവിൽ പോലും സർക്കാർ ഇതുവരെയും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടത് തിരക്കണം എന്നുള്ള ആവശ്യത്തിൽ ആശാപ്രവർത്തകർ എത്തിയതും ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയതും. മുഖ്യമന്ത്രിയെ കണ്ടേ തീരൂ എന്ന ഒരു വാശിപ്പുറത്താണ് പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് പോകാനൊക്കെ ശ്രമം നടത്തിയത്. പക്ഷേ അതിശക്തമായിട്ടുള്ള സംഘർഷത്തിലേക്ക് ആശാപ്രവർത്തകരുടെ ക്ലിഫ് ഹൗസ് മാർച്ച് എത്തി എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ സംഘർഷ സാഹചര്യമില്ല. പക്ഷേ സമരസമിതി നേതാക്കളെ, ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരസമിതി നേതാക്കളെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. മറ്റ് ഉള്ള കുറച്ച് പ്രവർത്തകർ ഇപ്പോഴും ഈ ബാരിക്കേഡിന് പുറത്ത് തമ്പടിച്ച് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് അവരുടെ തുടർ നീക്കങ്ങൾ എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടതായിട്ടുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കും ആശാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എട്ട് മാസത്തോളം അടുക്കുന്നു ആശാപ്രവർത്തകർ സമരം തുടങ്ങിയിട്ട്. ഇപ്പോഴും സർക്കാർ മൗനം പാലിക്കുന്നതിലാണ് വലിയ പ്രതിഷേധം ആശാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്.
ശരി.